റായ്ബറേലിയിൽ മത്സരിക്കാനിറങ്ങിയ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ തോതിലുള്ള ആക്ഷേപമുന്നയിക്കുകയാണ് BJP നേതൃത്വം. രാഹുൽ ഗാന്ധിയെ വളഞ്ഞിട്ടാക്രമിക്കുക എന്ന തന്ത്രം തന്നെയാണ് BJPയുടെ ദേശീയ നേതൃത്വം ഇപ്പോൾ പയറ്റുന്നത്. കാരണം വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തി, രാഹുൽ ഗാന്ധി മത്സരിച്ചു. അതിനുശേഷം റായ്ബറേലിയിൽ മത്സരിക്കാനുള്ള തീരുമാനമെടുത്തു. ഇതിനെതിരെ സ്മൃതി ഇറാനി അടക്കമുള്ള BJP നേതാക്കൾ പരിഹാസ രൂപത്തിലാണ് ആക്ഷേപം ഉന്നയിക്കുന്നത്. രാഹുൽ ഗാന്ധി പരാജയം സമ്മതിച്ചുകൊണ്ടാണ് അമേഠിയിൽ നിന്നും ഒളിച്ചോടിയതെന്ന് കഴിഞ്ഞ ദിവസം സ്മൃതി ഇറാനി ആക്ഷേപമുന്നയിച്ചു. ഒരു തരിമ്പ് പോലും വിജയപ്രതീക്ഷ രാഹുൽ ഗാന്ധിക്ക് ഇല്ലായിരുന്നു. അങ്ങനെ അല്പമെങ്കിലും വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുമായിരുന്നു. പക്ഷേ അമേഠിയിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ തള്ളിക്കളയുമെന്ന് ഏറെക്കുറെ രാഹുൽ ഗാന്ധിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അവിടെ നിന്ന് വയനാട്ടിലേക്ക് പോയത്. തൊട്ടു മുൻപത്തെ തവണ രാഹുൽ ഗാന്ധിക്ക് പരാജയമുണ്ടാകുമെന്നുള്ള ഭയത്താലാണ് വയനാട്ടിൽ മത്സരിച്ചതെങ്കിൽ ഇത്തവണ അമേഠിയിൽ മത്സരിക്കാൻ തയ്യാറാകാതെ ആദ്യമേ തന്നെ വയനാട്ടിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ റായ്ബറേലിയിലേക്ക് എത്തിയിരിക്കുന്നു. റായ്ബറേലിയിലും വമ്പൻ പരാജയമായിരിക്കും രാഹുൽ ഗാന്ധിയെ കാത്തിരിക്കുന്നതെന്ന് സ്മൃതി ഇറാനി പറയുന്നു. കഴിഞ്ഞ 15 വർഷക്കാലം രാഹുൽ ഗാന്ധി അമേഠിയിൽ വന്നിട്ടില്ല. അമേഠിയിലെ ജനപ്രതിനിധിയായിരുന്നിട്ടും അമേഠിക്ക് വേണ്ടി ഒരു വാക്ക് സംസാരിച്ചിട്ടില്ല. വലിയ നേതാക്കളുണ്ടായി, കോൺഗ്രസിന്റെ വലിയ നേതാക്കൾ റായ്ബറേലിയിലും അമേഠിയിലും പലതവണ MP-മാരായിരുന്നിട്ടുണ്ട്. അവരൊക്കെ വലിയ വലിയ സ്ഥാനങ്ങൾ അലങ്കരിച്ചിട്ടുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് നേതാക്കന്മാരുടെ വലിപ്പത്തിലല്ല, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളിലാണ് വിശ്വാസം. അതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ കൈക്കുമ്പിളിലിരുന്ന അമേഠി എന്ന ആ ലോക്സഭാ മണ്ഡലം അവിടുത്തെ ജനങ്ങൾ സ്മൃതി ഇറാനി എന്ന തുടക്കക്കാരിയായ എനിക്ക് നൽകിയതെന്നും സ്മൃതി ഇറാനി വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 5 വർഷക്കാലമായി അമേഠിയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് താൻ പ്രവർത്തിക്കുന്നത്. അവിടെയാണ് താൻ സ്ഥിരവാസമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് BJP സ്ഥാനാർത്ഥിയിൽ വിശ്വാസമുണ്ട്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്, ഒരിക്കൽ കൂടി പരാജയം ഏറ്റുവാങ്ങാനുള്ള കരുത്തില്ലാത്തത് കൊണ്ടാണ് അവിടെ നിന്ന് രാഹുൽ ഗാന്ധി രക്ഷപ്പെട്ടോടിയതെന്ന് സ്മൃതി ഇറാനി വിമർശനം ഉന്നയിക്കുന്നു. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വം അത് വലിയ തോതിൽ വിവാദമാക്കാൻ തന്നെയാണ് BJP ഇപ്പോൾ ശ്രമിക്കുന്നത്. അതേസമയം റായ്ബറേലി അമ്മ തന്നെ വിശ്വസിച്ചേൽപ്പിച്ച മണ്ഡലമെന്നാണ് രാഹുൽ ഗാന്ധി ഇതേക്കുറിച്ച് പറഞ്ഞത്. വടക്കും തെക്കുമെല്ലാം കോൺഗ്രസിന്റെ കോട്ടയാണ്. അങ്ങനെ വടക്കും തെക്കുമുള്ള കോൺഗ്രസിന്റെ വിശ്വാസത്തെ കാത്തുരക്ഷിക്കാനുള്ള വലിയ ദൗത്യമാണ് താൻ ഏറ്റെടുത്തിട്ടുള്ളത്. റായ്ബറേലിയിൽ മത്സരിക്കുക എന്നുള്ളത് രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യം സംരക്ഷിക്കാനുള്ള വലിയ പോരാട്ടത്തിന്റെ ഭാഗമാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നു.
അതേസമയം റായ്ബറേലിയിൽ വിജയിക്കുമെന്ന ഒരു ആത്മവിശ്വാസം രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ പിന്നീട് എന്തിനാണ് വയനാട്ടിൽ പോയി മത്സരിച്ചെന്ന ചോദ്യമാണ് BJP നേതാക്കൾ ഉന്നയിക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് റായ്ബറേലിയിലും വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസമില്ല. ഇതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. കോൺഗ്രസ് പതിറ്റാണ്ടുകൾ കൈക്കുമ്പിളിൽ കൊണ്ട് നടന്ന കോൺഗ്രസിന്റെ തറവാട്ട് സ്വത്തെന്ന് കരുതിയിരുന്ന രണ്ട് മണ്ഡലങ്ങൾ അമേഠിയും റായ്ബറേലിയും. അതിൽ റായ്ബറേലി ആകട്ടെ ഇന്ദിരാഗാന്ധി 2 തവണ മത്സരിച്ച് വിജയിച്ച സ്ഥലമാണ്. അതിനുശേഷം സോണിയാഗാന്ധി 5ഓ 6ഓ തവണ മത്സരിച്ച് വിജയിച്ച സ്ഥലമാണ്. ഒരു ഘട്ടത്തിൽ സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം 4.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയ ലോക്സഭാ മണ്ഡലമാണ്. ആ മണ്ഡലത്തിലാണ് വിജയിക്കുമെന്ന ആത്മവിശ്വാസമില്ലാതെ വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി ഒളിച്ചോടിയത്. ഒടുവിൽ ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതൃത്വം വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ട് മാത്രം റായ്ബറേലിയിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി എത്തുന്നു. അവിടെയും രാഹുൽ ഗാന്ധിയെ BJP നേതാക്കൾ അവിടെയും രാഹുൽ ഗാന്ധിക്കെതിരെ BJP നേതാക്കൾ വലിയ പരിഹാസ രൂപേണ പറയുന്നൊരു കാര്യമുണ്ട്. അവിടെയും സമാജ്വാദി പാർട്ടിയുടെ പിന്തുണയോടുകൂടിയാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. കോൺഗ്രസ് അവിടെയും ഒറ്റയ്ക്ക് മത്സരിക്കുന്നില്ല. ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ധൈര്യം റായ്ബറേലിയിൽ പോലുമില്ല. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഈ ആക്ഷേപങ്ങളെ അല്ലെങ്കിൽ BJPയുടെ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് തന്നെ നമുക്ക് കണക്കാക്കണം. കാരണം ഈ കോൺഗ്രസിന്റെ കയ്യിലിരുന്ന മണ്ഡലങ്ങളാണ് രണ്ടും. പതിറ്റാണ്ടുകളായി പാരമ്പര്യമായി ഗാന്ധി കുടുംബം മത്സരിച്ച് വിജയിച്ച മണ്ഡലങ്ങളാണ്. ആ മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ പരാജയ ഭീതിയിൽ കോൺഗ്രസ് നേതൃത്വമുള്ളത്. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി, എത്രയോ ആഴ്ചകളായി റായ്ബറേലിയിലും അമേഠിയിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും രണ്ടിടത്തും മത്സരിക്കുന്നില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞതാണ്. പരാജയ ഭീതിയിൽ സോണിയാഗാന്ധി നേരത്തെ തന്നെ രാജ്യസഭയിലേക്ക് പോയി. അപ്പോൾ സ്വന്തം കൈക്കുമ്പിളിലിരുന്ന മണ്ഡലത്തിൽ പോലും വിജയിക്കാൻ സാധ്യതയില്ലെന്ന് ഉറപ്പിക്കുന്ന നേതാക്കൾ എങ്ങനെയാണ് രാജ്യത്തിന്റെ ഭരണം കൈയാളുന്നത് എന്ന ചോദ്യമാണ് ഏറ്റവും പ്രസക്തമായി ഉയരുന്നത്. മറ്റൊരു ആക്ഷേപവും കൂടി കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് നേരിടുകയാണ്. എന്തായാലും വയനാട്ടിൽ രാഹുൽ ഗാന്ധി വമ്പൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ റായ്ബറേലിയിൽ കൂടി വിജയിച്ചാൽ ഏത് സീറ്റ് നിലനിർത്തും, ഏത് സീറ്റ് ഒഴിയും? ഇതാണ് ഉയരുന്ന പ്രസക്തമായ ചോദ്യം. കൃത്യമായി ഇതിനൊരു മറുപടി കോൺഗ്രസ് നേതൃത്വം നൽകുന്നില്ല. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, റായ്ബറേലി ഒരിക്കലും രാഹുൽ ഗാന്ധിക്ക് ഒഴിയാൻ കഴിയാത്ത സാഹചര്യം. ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ സമ്മർദ്ദം മാത്രമല്ല, ഹിന്ദി ഹൃദയഭൂമികളിൽ നിന്ന് അതോടുകൂടി കോൺഗ്രസ് എന്നേക്കുമായി പുറത്താക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം വയനാടിനെ ഉപേക്ഷിച്ചാലും രാഹുൽ ഗാന്ധിക്ക് റായ്ബറേലി ഉപേക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്.
അതുകൊണ്ട് തന്നെ വയനാടിനെ ഉപേക്ഷിക്കും. ആ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി വിഡ്ഢികളാക്കുന്നത് ആരെയാണ്? വയനാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകരെ, വയനാട്ടിലെ ലീഗ് പ്രവർത്തകരെ, വയനാട്ടിലെ മറ്റ് UDF പ്രവർത്തകരെ. ആ UDF പ്രവർത്തകരുടെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും ലീഗ് പ്രവർത്തകരുടെയും മാസങ്ങൾ നീണ്ട അധ്വാനത്തിനെയാണ് രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി കളിയാക്കുന്നത്. റായ്ബറേലി അമ്മ തന്നെ വിശ്വസിച്ചേൽപ്പിച്ച മണ്ഡലമെന്നാണ് രാഹുൽ ഗാന്ധി ഇതേക്കുറിച്ച് പറഞ്ഞത്. വടക്കും തെക്കുമെല്ലാം കോൺഗ്രസിന്റെ കോട്ടയാണ്. അങ്ങനെ വടക്കും തെക്കുമുള്ള കോൺഗ്രസിന്റെ വിശ്വാസത്തെ കാത്തുരക്ഷിക്കാനുള്ള വലിയ ദൗത്യമാണ് താൻ ഏറ്റെടുത്തിട്ടുള്ളത്. റായ്ബറേലിയിൽ മത്സരിക്കുക എന്നുള്ളത് രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യം സംരക്ഷിക്കാനുള്ള വലിയ പോരാട്ടത്തിന്റെ ഭാഗമാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. അതേസമയം റായ്ബറേലിയിൽ വിജയിക്കുമെന്ന ഒരു ആത്മവിശ്വാസം രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ പിന്നീട് എന്തിനാണ് വയനാട്ടിൽ പോയി മത്സരിച്ചെന്ന ചോദ്യമാണ് BJP നേതാക്കൾ ഉന്നയിക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് റായ്ബറേലിയിലും വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസമില്ല. ഇതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. കോൺഗ്രസ് പതിറ്റാണ്ടുകൾ കൈക്കുമ്പിളിൽ കൊണ്ടു നടന്ന കോൺഗ്രസിന്റെ തറവാട്ട് സ്വത്തെന്ന് കരുതിയിരുന്ന രണ്ട് മണ്ഡലങ്ങൾ അമേഠിയും റായ്ബറേലിയും. അതിൽ റായ്ബറേലി ആകട്ടെ ഇന്ദിരാഗാന്ധി 2 തവണ മത്സരിച്ച് വിജയിച്ച സ്ഥലമാണ്. അതിനുശേഷം സോണിയാഗാന്ധി 5ഓ 6ഓ തവണ മത്സരിച്ച് വിജയിച്ച സ്ഥലമാണ്. ഒരു ഘട്ടത്തിൽ സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം 4.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയ ലോക്സഭാ മണ്ഡലമാണ്. ആ മണ്ഡലത്തിലാണ് വിജയിക്കുമെന്ന ആത്മവിശ്വാസമില്ലാതെ വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി ഒളിച്ചോടിയത്. അതിന് ലീഗിന്റെ അടക്കം മുന്നിൽ കോൺഗ്രസിന് മറുപടി പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ തവണ സുരക്ഷിത മണ്ഡലമായി ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചെടുത്ത മണ്ഡലത്തിൽ ഇക്കുറിയും വിജയിച്ച ശേഷം ആ മണ്ഡലം രാഹുൽ ഗാന്ധി ഉപേക്ഷിച്ചാൽ അത് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി തന്നെയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ തന്നെ UDFിനുള്ളിൽ കോൺഗ്രസ് ലീഗ് മുറുമുറുപ്പുണ്ട്. ആ മുറുമുറുപ്പ് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കടക്കുമെന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല.